ഹായ്, ഇപ്പം നമ്മളുള്ളത് ഇന്ന് കോയമ്പത്തൂരുള്ള ആദിത്യ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്. നമ്മളോടൊപ്പം ദേവികയാണ്. ഹായ് ദേവിക.
ഹായ്.
ഹായ്. അപ്പം ഏ, ഏത് കോഴ്സാണ് ഇവിടെ?
ഞാൻ B S C M L T first year.
M L T first year ആണല്ലേ?
First year.
ഓക്കെ. ഈ ഒരു കോളേജ് എങ്ങനെയാ അറിഞ്ഞേ, ഈ ഒരു കോളേജിനെ കുറിച്ച്?
ഞാനൊരു ഏജന്റ് വഴിയാണ് ഈ കോളേജിനെ പറ്റി അറിയുന്നത്.
ആ, അങ്ങനെ അത് ത്രൂ ആണ് അഡ്മിഷൻ എടുത്തത്.
അഡ്മിഷൻ എടുത്തത്.
ഓക്കെ, എവിടെയാണ് സ്ഥലം?
ഞാൻ എറണാകുളം.
എറണാകുളത്താണ്. ഓക്കെ, അപ്പം എറണാകുളത്ത് നിന്ന് ഇവിടെ എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷൻ?
ഞാൻ ബസ്സിനാണ് വരുന്നത്.
ബസ് ത്രൂ ബുക്ക് ചെയ്തിട്ട് അങ്ങനെയാണ് ഡയറക്റ്റ് വരുന്നത്.
ആ, അതെ.
അതാണോ ഈസിയസ്റ്റ് വേ?
അതാ എനിക്ക് കുറച്ച്
കംഫോർട്ട് ആയിട്ടുള്ളത് ബസ്സാണ്.
ഉം.
ഇവിടെ ഇപ്പം ഏതാണ് ഡിപ്പാർട്ട്മെന്റ് ഏതായിരുന്നു?
ഞാൻ M L T.
M L T. അപ്പം ലാബിന്റെ ഫെസിലിറ്റീസ് ഒക്കെ തുടങ്ങിയോ ലാബൊക്കെ?
ഞങ്ങൾക്ക് ലാബിലേക്ക് കടന്നിട്ടില്ല, ഇതുവരെ തുടങ്ങിയിട്ടില്ല.
ഓക്കെ, അപ്പം എങ്ങനെയാണ് ഇപ്പൊ ഫസ്റ്റ് ഈ സെം ആണോ? First first year year wise ആണല്ലേ?
First year. Year wise.
അപ്പൊ ഈ ഫസ്റ്റ് ഇയറിൽ ഏതൊക്കെ കോഴ്സുകളാണുള്ളത്?
കോഴ്സ് എന്ന് പറയുമ്പോൾ പി എ, ഡി ടി, പിന്നെ C P P C T, O T A T, R I T.
ഉം. ആ ആ നിങ്ങൾക്ക് ലാബ് എപ്പോഴാ സ്റ്റാർട്ട് ചെയ്യുന്നേ?
ഞങ്ങൾക്ക് ലാബ് ഒരു ഫോർ ടു ഫൈവ് മന്ത്സിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യുന്നാണ് പറഞ്ഞത് ഇവര്.
ഓക്കെ ഓക്കെ അപ്പൊ ഫസ്റ്റ് ഇയറിൽ തന്നെ എന്തായാലും ലാബിന്റെ ഇത് കാണില്ലേ?
ചിലപ്പോൾ തുടങ്ങുമായിരിക്കും, അതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല ഇവര്.
തുടങ്ങും. ഓക്കെ ഓക്കെ ആ, ഇപ്പൊ എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്? ഫ്രണ്ട്സ് ഒക്കെ ആയോ?
ആ, എനിക്ക് ഫ്രണ്ട്സ് ഒക്കെ ആയി.
ഓക്കെ, മലയാളി
ആ, ഒരു ഏ, ഭൂരിഭാഗം മലയാളികൾ തന്നെയാണ് ഇവിടെ. ഉം.
തന്നെയാണല്ലേ? അപ്പൊ പിന്നെ ലാംഗ്വേജിനൊന്നും വലിയ പ്രശ്നമൊന്നും വരില്ല.
വലിയ പ്രശ്നമില്ല.
അപ്പൊ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകുന്നുണ്ട്.
ഉം.
ഇവിടെ ഹോസ്റ്റലിലാണോ നിൽക്കുന്നത്?
ആ, അത് ഹോസ്റ്റലാണ്.
ഹോസ്റ്റൽ എങ്ങനെയുണ്ട്?
ഹോസ്റ്റൽ നല്ല ഹോസ്റ്റലാണ്.
ഓക്കെ, എത്ര ഷെയർ ആണ്?
ഷെയർ എന്ന് പറയുമ്പോൾ
എത്ര പേര്, എത്ര ബെഡാണ് ഒരു ഹോസ്റ്റലിൽ?
ഞാനൊരു ഡോമിലാണ് നിൽക്കുന്നത്. അപ്പൊ ആ, എന്റെ റൂമിൽ പന്ത്രണ്ട് പേരുണ്ട്.
ഡോമോ? ഓക്കെ ഓക്കെ ആ, പന്ത്രണ്ട് പേരാണ്. ഓക്കെ, ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് നല്ല ഫുഡാണ്, കുഴപ്പമൊന്നുമില്ല.
കേരള ഫുഡ് കിട്ടുന്നു അവൈലബിൾ ആണ്.
കേരള ഫുഡും അവൈലബിൾ ആണ്.
ഹോസ്റ്റലിൽ തന്നെ ഇവർക്ക് കേരള ഫുഡും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ലാബ് പഠിക്കുന്ന ഒരു ലാബ് ടെക്നീഷ്യൻ, ഭാവിയിലെ ലാബ് ടെക്നീഷ്യൻ ആണ് നമ്മളുടെ കൂടെ ഉള്ളത്. അപ്പോ എ- എങ്ങനെയാണ് മൊത്തത്തിലുള്ള കോളേജിന്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
കോളേജ് അടിപൊളിയാണ്.
ആ
ഇവിടെ പ്രോഗ്രാംസ്, പഠിത്തത്തെക്കാളും കൂടുതലും പ്രോഗ്രാംസ് ആണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇവിടെ ഇന്റർ ഡിപ്പാർട്ട്മെന്റ് നടന്നുകൊണ്ടിരിക്കണം.
ആ
ഈ കോളേജ് ചെയ്യുന്ന ഓരോ പ്രോഗ്രാം ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
ആ
അതിന്റെ ഒപ്പം തന്നെ സ്റ്റഡീസും അതുപോലെ തന്നെ ഇവരെ സ്ട്രിക്റ്റ് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഉം.
കൊള്ളാം.
ഓക്കെ, അപ്പം ഇവർക്കെന്ന് പറയുമ്പോഴത്തേക്കും വലിയ ഇപ്പൊ കണ്ടിന്യൂസ് ക്ലാസ് ക്ലാസ് എന്നുള്ളൊരു ആ, ഒരു സ്ട്രെസ് ഇവർക്ക് കിട്ടുന്നില്ല. ഇവർക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രോഗ്രാം, അതിപ്പോ ഓരോ ഡിപ്പാർട്ട്മെന്റ് വൈസാണ് ഇപ്പൊ ഇവിടെ ഓരോ പ്രോഗ്രാം നടക്കുന്നത്. അപ്പൊ ഓരോ ഡിപ്പാർട്ട്മെന്റ് വൈസ് ഓരോ കോമ്പറ്റീഷൻ ആയിട്ടും ഓരോ ഫെസ്റ്റിവൽ ആയിട്ടും, പിന്നെ അതുപോലെ കൂടാതെ നിങ്ങൾ തമിഴ് റിലേറ്റഡ് ആയിട്ടുള്ള പൊങ്കൽ, അങ്ങനെയുള്ള എല്ലാ ഫെസ്റ്റിവൽസും ഇവര് സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്.
പൊങ്കലും അങ്ങനത്തെ സെലിബ്രേഷൻസ്.
ഓണം ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ എല്ലാ ഫെസ്റ്റിവലും അവർ അതിന്റെ രീതിയിൽ അടി അടിച്ച് പൊളിച്ച് പോവുകയാണ്. അപ്പൊ അവർക്ക് വലിയ സ്ട്രെസ് ഒന്നും വരില്ല. പിന്നെ ഫാക്കൽറ്റീസ് ഒക്കെ അത്യാവശ്യം നല്ലതാണ്, അത്യാവശ്യം പഠിപ്പിക്കുന്നുണ്ട്, നല്ല ക്ലാസ് ആണ്.
ഫാക്കൽറ്റീസും നല്ല.
ക്ലാസ് ഫെസിലിറ്റീസ് ഒക്കെ ഇവരുടെ അടിപൊളിയാണ്. അപ്പം ഇതാണ് ഓവറോൾ ഒരു ദേവികയുടെ ഒരു ഈ ഒരു കോളേജിനെ കുറിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കും ഈ കോളേജിനെ കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടുത്തെ കോഴ്സ് ഡീറ്റെയിൽസിനെ കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.